ശംഖുമുഖത്തെ നാവികസേനാ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്ത് ഇന്നും മറ്റന്നാളും ഗതാഗത നിയന്ത്രണം. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി PS വിനയ ചേരുന്നുണ്ട്. വിനയ, എങ്ങനെയാണ് ഗതാഗത നിയന്ത്രണം, എങ്ങനെയൊക്കെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്, എങ്ങനെയാണ് വിവരങ്ങൾ?
ജീന, നേരത്തെ ജീന സൂചിപ്പിച്ചതുപോലെ മറ്റന്നാളാണ് ഈ ഓപ്പറേഷൻ ഡെമോ, നാവികസേനാ ദിനത്തിന്റെ ഭാഗമായിട്ടുള്ള ഓപ്പറേഷൻ ഡെമോ വൈകുന്നേരം 4:30 മണി മുതൽ ശംഖുമുഖത്ത് നടക്കുന്നത്. അതിന്റെ ഡ്രസ് റിഹേഴ്സൽ ഇന്ന് നടക്കുന്നത്, പൂർണ്ണ തോതിലുള്ള ഡ്രസ് റിഹേഴ്സലാണ് ഇന്ന് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നും മറ്റന്നാളും നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചാക്ക, കല്ലുമൂട്, സ്റ്റേഷൻ കടവ്, വലിയതുറ, കുമരിച്ചന്ത, മാധവപുരം ഭാഗങ്ങളിൽ നിന്നും ശംഖുമുഖം, വെട്ടുകാട് ഭാഗത്തേക്കെല്ലാം തന്നെ പാസ് അനുവദിച്ചിട്ടുള്ള വാഹനങ്ങൾക്ക് മാത്രമാണ് പ്രവേശനം അനുവദിക്കുക. ഈ പ്രവേശനം അനുവദിച്ചിട്ടുള്ള വാഹനങ്ങളുടെ പാസ് പരിശോധിച്ച് അതിന്റെ പാർക്കിംഗ് ലഭ്യത അനുസരിച്ച് മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഇന്ന് നടക്കുന്ന ഈ ഓപ്പറേഷൻ ഡെമോയുടെ ഫുൾ ഡ്രസ് റിഹേഴ്സൽ അത് കാണാൻ പൊതുജനങ്ങൾക്കും എത്താൻ കഴിയും. ഏതാണ്ട് 50,000-ത്തോളം പൊതുജനങ്ങൾ ഈ ഡ്രസ് റിഹേഴ്സൽ കാണാനെത്തും. അതോടൊപ്പം തന്നെ 3-ാം തീയതി നടക്കുന്ന പ്രധാന ഓപ്പറേഷൻ ഡെമോ കാണാനും എത്തും എന്നുള്ളതാണ് ഈ നേവിയുടെ ഒരു വിലയിരുത്തൽ. ഈ പൊതുജനങ്ങൾക്ക് പാസ് അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് വാഹനങ്ങൾ, അവർ വരുന്ന വാഹനങ്ങൾ നിർത്തിയിടാനായിട്ടുള്ള സ്ഥലങ്ങളുടെ വിവരങ്ങൾ എല്ലാം തന്നെ കൃത്യമായി ട്രാഫിക് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങളിൽ തന്നെ വാഹനങ്ങൾ നിർത്തി അവിടെ നിന്നും KSRTC ബസ്സിൽ വേണം ഈ പരിപാടി നടത്തുന്ന സ്ഥലത്തേക്ക് പൊതുജനങ്ങൾക്കെല്ലാം എത്താൻ. പാസില്ലാത്ത ഒരു വാഹനവും കയറ്റിവിടില്ല എന്നുള്ള കർശന നിർദ്ദേശം ട്രാഫിക് പോലീസ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്രാഫിക് അഡ്വൈസറി കൃത്യമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇത് സംബന്ധിച്ചുള്ള യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ആളുകൾ ചെയ്യാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ എയർപോർട്ടിലേക്ക്, ഡൊമസ്റ്റിക് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലേക്ക് പോകുന്ന ആളുകളും കൃത്യമായി ട്രാഫിക് അഡ്വൈസറികൾ പരിശോധിച്ച ശേഷം മാത്രം യാത്ര പോകണം.
ശരി, നാവികസേനാ ദിനാചരണവുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്ത് ഇന്നും മറ്റന്നാളും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. PS വിനയാണ് വിവരങ്ങൾ നൽകിയത്.